ഞാനിപ്പം നിൽക്കുന്നത് ഒരു അനാഥ മന്ദിരമൊന്നും പറയാൻ പറ്റത്തില്ല, ആരോരുമില്ലാത്ത ഇവർക്കുള്ളൊരു ആശ്രയമായ ഒരു അഭയം കേന്ദ്രത്തിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അവിടെ ഒരുപാട് അച്ഛൻ്റെ പ്രായമുള്ളവരും ചേട്ടൻ്റെ പ്രായമുള്ളവരൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. ആകെ ഒരു ലേഡീസ് മാത്രമേ ഉള്ളൂ, ഒരു ചേച്ചി മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയെല്ലാം ആൺകുട്ടികളാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഒത്തിരി ഒരു കൊറോണയ്ക്ക് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഇപ്പോഴാണ് ഞാൻ വരുന്നത്. അപ്പോൾ എനിക്കിവിടുത്തെ വഴിയും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ അറിയില്ല. അപ്പോൾ ഒന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഞാൻ വന്നത് കുറച്ച് ഡ്രസ്സ് ഇരിപ്പുണ്ട്, അപ്പം അത് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് വന്നത്. ഓൾറെഡി ഞാനത് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഒരു ദിവസം കൊണ്ടുവരാമെന്ന് കരുതിയാണ് വന്നത്. ഇവിടെ 10-40 പേരുണ്ടല്ലേ.
40 പേര്.
ഇതാണ് ഈ ഇവിടുത്തെ ഓണർ ചേട്ടൻ. ചേട്ടാ, എങ്ങനെയാണ് ഇവിടെ രീതികളൊക്കെ?
ഇത് നമുക്ക് കൂടുതൽ അവരെയൊക്കെ തെരുവിൽ നിന്ന് പോലീസ് സർവീസ് ഇങ്ങനെ കൊണ്ടുവന്നതാണ്, ആരൊന്നും ഇല്ലാത്തവർ.
ആ, അങ്ങനെ ആരോരും ഇല്ലാത്തത്.
ഇത് നമ്മൾ തുടങ്ങിയിട്ട് 25 വർഷം കഴിഞ്ഞു.
ആ ഹാ ഹാ,
ഞാനും വൈഫും ഇങ്ങനെയാണ് നടത്തുന്നത്.
ഓക്കെ.
നമ്മൾ ഈ 25 വർഷം കൊണ്ട് ഇത് പലരുടെയും സംഭാവനയാണ്. ഇവിടെ വന്ന് കണ്ട് ഓരോരുത്തർ പൈസ ആയിട്ടും അരിയായിട്ടും എല്ലാം സഹായിക്കുന്നതാണ്. ഇതും വാടകയ്ക്കാണ്. വാടക 10,000 രൂപ വാടക, പിന്നെ കറണ്ടിൻ്റെ വെള്ളത്തിൻ്റെ ഇതൊക്കെ നല്ല ഒരു എമൗണ്ട് ആവും.
ആ ഹാ,
അപ്പം ഇതെല്ലാം പലരും ഇങ്ങനെ തരുന്ന തന്നെ പൈസ.
തരണതാണ്.
പിന്നെ അരി സാധനങ്ങളൊക്കെ തീരെ ബുദ്ധിമുട്ട് വരുമ്പം പരിചയമുള്ള നമ്പരുണ്ട്, അവരെയൊക്കെ വിളിച്ച് പറയുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർക്കായതുകൊണ്ട് കൊണ്ട് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കും.
അത് ആ സ്ഥലം നമ്മൾ ഒരു 24 സെൻറ്റ് വാങ്ങിച്ച് ഇട്ട് ഒരു 3 വർഷം കഴിഞ്ഞ് വാങ്ങിച്ച്.
ഓൾറെഡി സ്ഥലം അങ്ങനെ എന്തെങ്കിലും
പക്ഷേ അത് നമുക്ക് ബിൽഡിങ് വയ്ക്കണമെങ്കിൽ നല്ല എമൗണ്ട് ആകും. നമുക്ക് പിരിവെടുത്ത് ചെയ്യാൻ പറ്റത്തില്ല.
എമൗണ്ട് ആവും. ആ,
ഏതെങ്കിലും കോടീശ്വരന്മാർ ഒന്നോ മൂന്നോ രണ്ട് മൂന്ന് പേര് സഹായിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കത് ബിൽഡിങ് വയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റത്തില്ല.
വയ്ക്കാൻ പറ്റത്തുള്ളൂ. ആ,
പിരിവെടുത്ത് ഇന്നത്തെ കാലത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നല്ല എമൗണ്ട് ആകും.
ചെയ്യാൻ പറ്റത്തില്ല, നല്ല എമൗണ്ട് ആവും.
നമ്മളെ ആഗ്രഹം കെട്ടിടം വയ്ക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് സ്ഥലം വാങ്ങിച്ചത് തന്നെ, ആ വാടക കൊടുക്കാൻ.
വാടക കൊടുക്കാതെ അല്ലേ?
ഇത് നമുക്ക് ഇത് ഇനി ലൈസൻസൊക്കെ പുതുക്കി കിട്ടണമെങ്കിൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ സ്വന്തം സ്ഥലവും കെട്ടിടവും വേണം. ഇപ്പം പുതിയ നിയമമാണ്.
ഓ, അങ്ങനെ. ആ ഹാ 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 ഹാ, ചെയ്യാൻ പറ്റൂ.
അതെങ്കിൽ മാത്രമേ ലൈസൻസ് പുതുക്കി കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഇരിക്കേ.
എന്തായാലും ചെയ്യാനൊരു നല്ല മനസ്സുണ്ടല്ലോ ഇതുപോലുള്ളവരെയൊക്കെ, ആരോരുമില്ലാത്തവരൊക്കെ അല്ലേ, മൂന്ന് നേരത്തെ ഫുഡ് കൊടുത്ത് അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്ന അതിനൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം.
അതെ അതെ.
അതിന് പറയാതിരിക്കാൻ വയ്യ. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നേരത്തെ ആഹാരം ആയാലും എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇതാരോരും ഇല്ലാത്തവരല്ല, എല്ലാവരും ഉണ്ട് ഇപ്പോൾ അവർക്ക്. കാരണം ഈ ഒരു അഭയത്തിൽ ഒരു ചേച്ചിയും ചേട്ടനുമാണ് നടത്തുന്നതെങ്കിലും ഒരുപാട് പേരുണ്ട് അവർക്ക് കൂട്ടായിട്ടല്ലേ. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. ആ അതെ, അവരെല്ലാവരും ഹാപ്പിയാണ്. ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ചേച്ചി ഹാപ്പി അല്ലേ? ഒരു ചേച്ചി മാത്രമേ ഇവിടെ ഉള്ളൂ. ഞാൻ ആ
രണ്ടുപേരുണ്ടായിരുന്നു, ഒരു സ്ത്രീകളുണ്ടായിരുന്നു, അവരാ ബന്ധുക്കളുള്ളായിരുന്നു, അവരാ കൊണ്ട് പോയായിരുന്നു.
ആ പോയി.
അപ്പം പിന്നെ നമ്മൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ട് ഒരു സ്ത്രീ ഇങ്ങനെ കിട്ടാൻ വേണ്ടി.
ആ കിട്ടാൻ ആ ഒറ്റപ്പെടലായതുകൊണ്ടല്ലേ?
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ എല്ലാവരും ഇവിടെ ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് പറ്റുന്നത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് കോടികളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, എങ്കിലും ഒത്തിരി പേരുടെ കൈകൾ ചേരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ശരിക്കും എവിടെയാണ്?
ഇത് വട്ടപ്പാറ ശീമോളമുക്ക്, ശീമോളമുക്ക് ശാന്തി ഭവൻ.
വട്ടപ്പാറ ശീമോളമുക്ക് ശാന്തി ഭവൻ.
അതെ അതെ, ശീമോളമുക്ക് ഈ PMSിലോട്ട് പോണ വഴിയാണ്.
ആ, ഇങ്ങോട്ട് ഈ PMSലോട്ട് പോകുന്ന റോഡ്.
ശീമോളമുക്കിന്ന് PMS തിരിയനേൻ്റെ അവിടെ.
Okay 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 okay. അതിനകത്ത് ആൾക്കാരുണ്ടല്ലേ?
അതിൻ്റെ അകത്ത് 2-3 പേരുണ്ട്. പിന്നെ അപ്പുറത്താണ് 4-5 പേര് കിടക്കുന്നത്.
Okay okay okay. ഇതാണ് അവർ രാത്രി വിശ്രമിക്കുന്ന സ്ഥലം. ഉറങ്ങാൻ അവർക്കുള്ള ഒരു പ്ലേസാണിത്. ഒരുപാട് പേര് കിടക്കുന്നുണ്ട്. ചിലവരൊന്നും പുറത്തങ്ങനെ അധികം ഇറങ്ങാറില്ല. അപ്പോൾ എന്നാലും അവർ ഹാപ്പിയാണ്. ഇതിനകത്ത് എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഹാപ്പിയായിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്. എങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്കും ചെയ്യാൻ പറ്റിയാൽ
കുറച്ച് പേര് ഇവിടെ ഉണ്ട്.
അത് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും.
ഇങ്ങനെ കാല് എഴയടാ, കാല് പിടിയടാ. എണീക്കും, അവൻ എണീക്കും. നീ പിടിക്കണ്ട, വിട് വിട്.
ഇപ്പം നിലവിൽ അവർ വാടകയ്ക്കാണിത്. അപ്പോൾ ഒരു കുഞ്ഞൊരു സ്ഥലമാണ്, വലിയ സ്ഥലപരിമിതിയൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു സ്ഥലമാണ്.
ജോയി.
ഒരാൾ ഹായൊക്കെ പറയുന്നുണ്ട്. പേരെന്താ?
ഷംനാദ്.
ഷംനാഥ്. എവിടെയാ സ്ഥലം?
പെരുമാതുറ.
പെരുമാതുറ. അപ്പോൾ എൻ്റെ പേര് ലക്ഷ്മി.
ചേച്ചിയുടെ പേരെന്തുവാ?
അപ്പം അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. ഇത് കുറച്ച് പേര് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ സുഖമില്ലാത്തവരും ഒക്കെ ഉണ്ട്. കുറച്ച് പ്രോബ്ലവും പ്രശ്നമൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ എന്നാലും ആ ചേട്ടനും ചേച്ചിയുടെയും കരങ്ങളിൽ അവർ സുരക്ഷിതയാണ്. എല്ലാവരും ഹാപ്പിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം ഈ വീഡിയോ കാണുന്നവർ. ചേട്ടാ, ആ കോണ്ടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഇത് വട്ടപ്പാറ ശീമവളക്ക്, അത് തന്നെ ഫുൾ അഡ്രസ് അത് തന്നെ
ആ, ഇതാണ് അഡ്രസ്സ്. ഇതിനകത്തെല്ലാം ഡീറ്റെയിലും ഉണ്ട്.
ഉണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ വിളിക്കണമെന്ന് തോന്നിയാൽ ഈ കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് തീർച്ചയായിട്ടും അവരെ ബന്ധപ്പെടാം. ചെയ്യാൻ പറ്റുന്നത് എന്തായാലും 10 രൂപ വെച്ചിട്ടാലും 10 പേരിടുമ്പോൾ ഒരു തുകയാവും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് ചെയ്യുക. ഓക്കെ, ചേട്ടന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക്
സ്വന്തമായിട്ടൊരു ഭവനമാണ് ആഗ്രഹം.
അത് നമ്മൾ ഒത്തിരി പേരടുത്തൊക്കെ പറഞ്ഞ് യൂസഫ് അലി സാറിനെയൊക്കെ ഒരിക്കൽ ലെറ്റർ കൊടുത്തായിരുന്നു ഓഫീസിൽ.
ആ ഹാ ഹാ ആ,
അത് പിന്നെ അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അറിയില്ല.
ഇപ്പോൾ ഒരു 8 മാസമാണ്.
ആ ഹാ ഹാ ഹാ
പുള്ളിയുടെ കിട്ടിക്കാണുമില്ലെന്നാണ് തോന്നുന്നത്.
ആ ശരി, അതാണ്. അത് കിട്ടാത്തതുകൊണ്ടായിരിക്കും. ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്.
ആ ആയി.
അപ്പം തിരക്കിട്ട് നിൽക്കുന്നൊരു മനുഷ്യനല്ലേ അപ്പോൾ.
പിന്നെ ഒരുപാട് തന്നെ തന്നെ അങ്ങനെ ഉള്ളവരെ നമ്മൾ നോക്കുന്നത്.
അതെ അതെ അതെ. ആരെങ്കിലുമൊക്കെ വരും ഈ വീഡിയോകൾ കണ്ടിട്ട്, ആരെങ്കിലുമൊക്കെ വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വരും. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ലാതെ പോകണമെന്ന് പറയാം. പിന്നെ ചില മാസങ്ങളിലൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും പലരെയും വിളിച്ച് പറയും.
വേണമെങ്കിൽ പറയാം.
അപ്പോൾ അവർ അരി സാധനങ്ങൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അവർ തന്നെ വാങ്ങിച്ചുകൊണ്ട് വരും.
ആ, വിളിച്ച് പറയും, കൊണ്ടുവരും.
പിന്നെ പുറത്തിനൊക്കെ ഈ കൊച്ചുങ്ങളെ ബർത്ത്ഡേ പാർട്ടി, വിവാഹ വാർഷികം, മരിപ്പിൻ്റെ ആണ്ട് അങ്ങനെ ഫുഡ് ആരെങ്കിലും കൊണ്ട് തരും.
ആ, ആരെങ്കിലുമൊക്കെ വരും. ആ,
അങ്ങനെ കഴിഞ്ഞു പോകണം ദൈവാനുഗ്രഹം കൊണ്ട്. 25 വർഷം കൊണ്ടേ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കാരണം നമുക്കൊരു സ്ഥിര വരുമാനമില്ല.
അനുഗ്രഹമാണ്. ഇല്ല, അതാണ് അതാണ്.
പലരും ഇവിടെ വന്ന് കണ്ട് സഹായിക്കുന്നതാണ്. സ്ഥിര വരുമാനമില്ല, മാസം തോറും ഒരാൾ സ്ഥിരമായിട്ട് തരുന്നവരുമില്ല. അതാണ് അതാണ് അതന്നെ പിന്നെ ദൈവാനുഗ്രഹമാണ് ഇത് ഇത്ര വർഷം നടന്നു പോകാന്ന് വെച്ചാൽ.
അങ്ങനെയില്ല, അതാണ്. എന്നാലും ദൈവം നടത്തുന്നത് ഓർക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം. അതെ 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 അതെ. അപ്പോൾ എല്ലാം ശരിയാവും. പുതിയ ഭവനം ഉണ്ടാവട്ടെ, എല്ലാവർക്കും സ്വന്തം ഭവനത്തിൽ ഉറങ്ങാനൊരു അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതെ.
അതിന് നിങ്ങളെല്ലാവരുടെയും കരങ്ങൾ ഒത്തുപിടിക്കണം. എങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും ഇവർക്ക് സ്വന്തമായിട്ട് വാടക കൊടുക്കാതെ കയറി കിടക്കാൻ ഒരു ഭവനം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്.